Welcome to Reels Kerala Homes. ഞാൻ ശാലിൻ സുരേഷ്. ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ മാറി പേയാട് മൂങ്ങോട് സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ വീട് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. പത്ത് സെന്റിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ മൂന്ന് ബെഡ്റൂമുകളോട് കൂടിയാണ് ഈ വീട് പണിതിരിക്കുന്നത്.
മൂന്ന് ബെഡ്റൂമുകളിലും അറ്റാച്ച്ഡ് ബാത്റൂമുകളും കബോർഡുകളും സീലിംഗ് ഇന്റീരിയർ വർക്കുകളും മനോഹരമായി ചെയ്തിരിക്കുന്ന ഈ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട്ടിൽ രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാൻ കഴിയുന്ന മനോഹരമായി ഇന്റർലോക്ക് ടൈൽസ് പാകിയ മുറ്റം, സിറ്റ് ഔട്ട്, എൽ ഇ ഡി ലൈറ്റുകളാലും മനോഹരമായ സീലിംഗ് ഇന്റീരിയർ വർക്കുകളും ചെയ്തിരിക്കുന്ന living area, T V unit, മനോഹരമായി സെമി ഓപ്പൺ ആയിട്ടുള്ള modular kitchen, kitchen work area, dining area, upper living area, balcony, വെള്ളത്തിനായി ബോർവെല്ല്, വാട്ടർ കണക്ഷൻ, വീടിന് പുറത്തായി ഒരു ബാത്റൂം എന്നിങ്ങനെ ഇത്രയും സൗകര്യങ്ങളോട് കൂടിയ റെഡി ടു മൂവ് കണ്ടീഷനിലുള്ള ഈ വീട് അഞ്ച് സെന്റിൽ അറുപത്തി ഒമ്പത് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാനും, അതല്ല നിങ്ങൾക്ക് പത്ത് സെന്റിലാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ എൺപത്തി ഒൻപത് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാനും ആഗ്രഹിക്കുന്നു.